പല സൗന്ദര്യ പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു പരിഹാരമാണ് നെല്ലിക്ക. നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നത് മാത്രമല്ല, നെല്ലിക്കയുടെ നീര് മുഖത്ത് പുരട്ടുന്നതും പലതരം ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ആരോഗ്യ സംരക്ഷണത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും ഒരുപോലെ സഹായിക്കുന്ന ധാരാളം വസ്തുക്കളുണ്ട്. അതിലൊന്നാണ് നെല്ലിക്ക. ആരോഗ്യത്തിന് ഏറെ നല്ലതാണ് നെല്ലിക്ക എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. വിറ്റമിൻ സി സമ്പുഷ്ടമായ ഒന്നാണ് നെല്ലിക്ക. ആരോഗ്യത്തിനും മുടിക്കും ഒരുപോലെ നല്ലതാണ് നെല്ലിക്ക. ഇത് മുടിനര ഒഴിവാക്കാനായിട്ട് സഹായിക്കും. മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. ജരാനരകൾ ഒഴിവാക്കി നമ്മുടെ ശരീരത്തിന് യുവത്വം നൽകുന്ന ചില ഭക്ഷണ വസ്തുക്കളിൽ ഒന്നാണ് നെല്ലിക്ക. ആരോഗ്യത്തിനും മുടിക്കും മാത്രമല്ല, നമ്മുടെ സ്കിന്നിൻ്റെ സംരക്ഷണത്തിനും ഇതേറെ നല്ലതാണ്. ഇതിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ നമ്മുടെ ആരോഗ്യത്തിനും മുടിക്കും പോലെ തന്നെ ചർമ്മത്തിനും ഏറെ നല്ലതാണ്. പല സൗന്ദര്യ പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു പരിഹാരമാണ് നെല്ലിക്ക. നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നത് മാത്രമല്ല, നെല്ലിക്കയുടെ നീര് മുഖത്ത് പുരട്ടുന്നതും പലതരത്തിലുള്ള സൗന്ദര്യ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. തൈരും നെല്ലിക്കയും ചേർത്ത് ഫേസ് പാക്ക് ഉണ്ടാക്കാം. ഇത് നമുക്ക് നിറം നൽകാനായിട്ട് നല്ലതാണ്. ഇതല്ലാതെ മഞ്ഞൾ ചേർത്ത് നമുക്ക് മുഖത്ത് പുരട്ടാം. ഇതും ബ്ലീച്ചിങ് എഫക്റ്റ് നൽകുന്ന ഒന്നാണ്. ഇത് അരച്ചോ ഉണക്കി പൊടിയാക്കിയോ തൈരിൽ കലർത്തി നമുക്ക് മുഖത്ത് പുരട്ടാം. വെളുക്കാനും പിഗ്മെൻറ്റേഷനുമെല്ലാം ഇതേറെ നല്ലതാണ്. നെല്ലിക്കാനീരിൽ അല്പം മഞ്ഞൾപ്പൊടിയും നാരങ്ങാനീരും കലർത്തി തേക്കുന്നത് നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് നൽകും. ഇത് നമ്മുടെ സ്കിന്നിന് നിറം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പാടുകളും വടുക്കളും ഒക്കെ മാറുന്നതിനും ഒരു പരിഹാരമാണ്. മുഖത്തെ പിഗ്മെൻറ്റേഷൻ അഥവാ ചെറിയ കറുത്ത കുത്തുകൾക്കുള്ള നല്ല ഒന്നാന്തരം പരിഹാരമാണ് നെല്ലിക്കാനീര് പുരട്ടുന്നത്. ഇത് മുഖത്ത് പുരട്ടുമ്പോൾ കുത്തുകളുടെ നിറം മങ്ങുന്നു. അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ നമ്മളിത് മുഖത്ത് പുരട്ടുമ്പോൾ അതിന് നിറം മങ്ങുന്നതായിട്ടും ഏറെ ഫലം നൽകുന്നതായിട്ടും നമുക്ക് കാണാം. ഇത് നമ്മുടെ സ്കിന്നിലേക്ക് ആഴ്ന്നിറങ്ങുന്നതാണ് ഈ പിഗ്മെൻറ്റേഷൻ കുറയാനായിട്ട് സഹായിക്കുന്നത്. ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എന്നിവ അകറ്റാനും ഇതേറെ നല്ലതാണ്. അല്പം നെല്ലിക്ക നീര് കോട്ടൺ കൊണ്ട് മുഖത്ത് തേച്ച് പിടിപ്പിച്ചാലും മതിയാവും. നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന സെൽ ഡാമേജ് തടയാനുള്ള നല്ലൊരു വഴി കൂടിയാണ് നെല്ലിക്ക ജ്യൂസ് മുഖത്ത് പുരട്ടുന്നത്. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളാണ് ഈ ഗുണം നമുക്ക് നൽകുന്നത്. കോശങ്ങൾ പുതുമയോടെ ഇരിക്കുന്നതാണ് നമ്മുടെ സൗന്ദര്യത്തിന് ഏറെ ഗുണകരമാകുന്നത്. ഇത് നമ്മുടെ കോശങ്ങളുടെ കേടുപാടുകൾ തീർക്കാനായിട്ട് സഹായിക്കും. നമ്മുടെ സ്കിന്നിന് നിറം വർദ്ധിപ്പിക്കാനായിട്ട് പൊതുവെ വിറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ നല്ലതാണ്. ഓറഞ്ച്, നാരങ്ങ തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളുടെ ഗുണം നെല്ലിക്കയും നൽകും. ഇത് അയൺ സമ്പുഷ്ടമായതുകൊണ്ട് തന്നെ രക്തപ്രസാദം നൽകാനും ഇതേറെ നല്ലതാണ്. നിറം വർദ്ധിപ്പിക്കാനുള്ള നല്ലൊരു വഴിയാണ് നെല്ലിക്കാനീര് മുഖത്ത് പുരട്ടുന്നത്. ഇതിലെ വിറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാണ് ഈ ഗുണം നമുക്ക് നൽകുന്നത്. നെല്ലിക്കയുടെ നീരിനൊപ്പം അല്പം തേനും കൂടെ ചേർത്ത് പുരട്ടുന്നത് ഏറെ ഗുണം നൽകും. തേൻ നമ്മുടെ നിറം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു വസ്തു കൂടിയാണ്. നെല്ലിക്ക നീരിൽ അടങ്ങിയിട്ടുള്ള വിറ്റമിൻ സി നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റും കൂടി നമ്മുടെ ചർമ്മത്തിന് നൽകും. നമ്മുടെ സ്കിന്നിന് തിളക്കം കിട്ടുവാനും ഇത് നല്ലതാണ്. ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം നെല്ലിക്ക വെള്ളം ഉപയോഗിച്ച് മുഖം കഴുകിയാൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് നല്ല വ്യത്യാസം മനസ്സിലാവും. നല്ലൊരു നാച്ചുറൽ ക്ലെൻസറായിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നുകൂടിയാണ് നെല്ലിക്ക നീര്. നമ്മുടെ സ്കിന്ന് വൃത്തിയാക്കാനുള്ള നല്ലൊരു വഴി കൂടിയാണ് ഇത് നമ്മുടെ മുഖത്ത് പുരട്ടുന്നത്. നെല്ലിക്ക നീരിനോടൊപ്പം അല്പം ചെറുനാരങ്ങ നീരും കൂടി ചേർക്കുന്നത് ഏറെ ഗുണം നൽകും. മുഖക്കുരു ഉള്ളവർക്ക് ഇത് നമ്മുടെ സ്കിന്നിൽ പുരട്ടുന്നതും ഉള്ളിലേക്ക് കഴിക്കുന്നതുമെല്ലാം തന്നെ ഗുണം നൽകും.
നെല്ലിക്ക ജ്യൂസ് ഉള്ളിലേക്ക് കഴിക്കുന്നത് രക്തദോഷങ്ങൾ ഒഴിവാക്കാനായിട്ട് സഹായിക്കും. ഇത് നമ്മുടെ മുഖക്കുരുവിൻ്റെ പാടുകൾ മാറ്റുന്നതിന് നല്ലതാണ്. നമ്മുടെ സ്കിന്നിലെ ടോക്സിനുകൾ ഒഴിവാക്കാനായിട്ടും സഹായിക്കും. ഈ രണ്ട് ഗുണങ്ങളും നമ്മുടെ ചർമ്മത്തിലെ മുഖക്കുരുവിനെ തടയാനായിട്ട് സഹായിക്കും. ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് നല്ലൊരു പരിഹാരമാണ് നെല്ലിക്ക നീര്. ഇതിലടങ്ങിയിട്ടുള്ള വിറ്റമിനുകളും പോഷകങ്ങളും നമ്മുടെ സ്കിന്നിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ഡ്രൈ ആവുന്നത് തടയാനായിട്ട് അത് സഹായിക്കും. നമ്മുടെ സ്കിന്നിന് ചെറുപ്പം നൽകാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കൊളാജൻ. നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന കൊളാജൻ്റെ കുറവാണ് നമ്മുടെ ചർമ്മം അയഞ്ഞു തൂങ്ങാനായിട്ട് ഇടയാക്കുന്നത്. നെല്ലിക്ക നീര് കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. ഇതുവഴി നമ്മുടെ സ്കിന്ന് ദൃഢത നൽകാനും സഹായിക്കും. ഇതുമൂലം നമുക്ക് പ്രായക്കുറവ് തോന്നിക്കാനും നല്ലതാണ്. നല്ലൊരു ടോണർ കൂടിയാണ് നെല്ലിക്ക നീര്. നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ചുളിവുകൾ നീക്കാനും ഇതേറെ സഹായിക്കും. സൗന്ദര്യ സംരക്ഷണത്തിനായിട്ട് നാച്ചുറലായിട്ടുള്ള വഴികൾ തേടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് നെല്ലിക്ക നീര്.